ഇത് ഈ ഫോട്ടോ കണ്ടോ? മോനെ, നിന്നെ ഈ രക്ഷിച്ചുകൊണ്ട് പോകുന്നവർ നിന്റെ അച്ഛന്റെ പാർട്ടിക്കാരല്ല, നിന്റെ മതത്തിലുള്ളവരല്ല, നിന്റെ ചോരയല്ല. നീ വളർന്നു വരുമ്പോൾ നിന്റെ സഹജീവികൾ നിന്നോട് ചോദിക്കും, നിന്റെ കൂട്ടുകാർ, നിന്റെ ബന്ധുക്കളൊക്കെ നിന്നോട് ചോദിക്കും നിനക്ക് ആരാവണമെന്ന്. അപ്പം നീ പറയേണ്ട ഒരു കാര്യമുണ്ട്, എനിക്ക് ഡോക്ടർ ആവണം, വക്കീലാവണം, പോലീസാവണം, അങ്ങനെയൊന്നുമല്ല, എനിക്ക് നല്ലൊരു മനുഷ്യനായി വളരണം, അങ്ങനെ വേണം പറയാൻ. കാരണം നിന്നെ രക്ഷിക്കുന്നത് കണ്ടില്ലേ, ആരാണെന്ന് പോലും നിനക്ക് ആരാണെന്ന് പോലും അറിയാത്ത ഒരു ആൾക്കാരാണ് നിന്നെ രക്ഷിക്കുന്നത്. അപ്പോ നീ നല്ലൊരു മനുഷ്യനായി വളരണം എന്നാണ് പറയേണ്ടത്. അപ്പൊ നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്, പിന്നെ ഇപ്പൊ നൈറ്റ് ആയിട്ടുണ്ട്, ഏകദേശം ഒരു ഏഴുമണി ആയിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഒരുപാട് പിന്നെ പരിമിതികളുണ്ട്. കാരണം അവിടെ കോട നിറഞ്ഞിരിക്കുകയാണ്. കോട കൊണ്ട് നമുക്കൊന്നും കാണാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ അവിടെ വെള്ളം അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഇതാണ്. പിന്നെ ഇപ്പം ഹെലികോപ്റ്റർ എത്തിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ വഴിയാണ് അവർ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആ മൂവായിരത്തി അറുപത്തി ഒമ്പത് പേരാണ് ഇപ്പൊ അവിടുത്തെ ക്യാമ്പുകളിലുള്ളത്. പിന്നെ സ്കൂളുകളിൽ ഒരുപാട് സ്കൂളുകളിൽ ക്യാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയൊന്നും അവിടെയൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവിടെ എല്ലാവരെയും സേഫായിട്ട് ക്യാമ്പിലേക്ക് കൊണ്ടുവന്നതുകൊണ്ട് പിന്നെ അവധി പ്രഖ്യാപിച്ചാണ്. എട്ട് ജില്ലകളിലാണ് നാളെ അവധി ഉണ്ടായിരിക്കുന്നത്. കനത്ത മഴയാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എട്ട് ജില്ലാ ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവധിയാണ്. പിന്നെ പത്തനംതിട്ട, കാസർഗോഡ്, കണ്ണൂര്, മലപ്പുറം, തൃശ്ശൂര്, എറണാകുളം, വയനാട് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റപ്പം മുതൽ ഒരുപാട് വിഷമകരമായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഇപ്പം ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റിയാറ് പേരാണ്. നൂറ്റിയാറ് പേരാണ് മരിച്ചിരിക്കുന്നത്. അവർക്ക് വേണ്ടി രണ്ട് ദിവസത്തേക്ക് ദുഃഖാചരണമാണ് നടത്തി നടത്തുന്നത്. പിന്നെ കുറെ ഈ അവശിഷ്ടങ്ങൾ, മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ നിലമ്പൂരിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വാർത്ത കേട്ടു. അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമകരമായി കേട്ടോ. കാര്യം ആരാ എന്താ എന്നൊന്നും അറിയാതെ കയ്യും കാലും എന്ന് വെച്ചാൽ അവശിഷ്ടങ്ങളല്ലേ, ആരാ എന്താന്ന് ആരുടെയാന്ന് പോലും അറിയാത്ത കുറെ അവശിഷ്ടങ്ങൾ അതിങ്ങനെ നിലമ്പൂർ ഹോസ്പിറ്റലിൽ അവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. പിന്നെ കുറെ മൃതദേഹങ്ങൾ ഒരു അഞ്ചാറ് ഹോസ്പിറ്റലിൽ പിന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. രാവിലെ വേറൊരു ന്യൂസ് കണ്ടിട്ട് ഒരു ഗർഭിണിയായ ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ ഭർത്താവ് അവളെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് സ്വന്തം വീട്ടിൽ അപകടം സംഭവിക്കുമെന്ന് കരുതി സേഫ് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് അവളെ മാറ്റി അവളുടെ സുഹൃത്തിന്റെയോ ബന്ധുക്കാരുടെയോ ആരുടെയോ വീട്ടിൽ കൊണ്ടുപോയി സേഫായിട്ടാക്കി. പക്ഷെ ആ വീട് ഉരുൾപൊട്ടലിൽ തകർന്നു പോയി. അത് ഭയങ്കര ഒരു നമുക്ക് ഞെട്ടിക്കുന്ന ഒരു ന്യൂസ് ആയിരുന്നു കേട്ടോ. അത് കാര്യം നമുക്ക് മനസ്സിന്റെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. അത് ഭയങ്കരമായിട്ട് വിഷമമായിട്ടുണ്ട്. തൊണ്ണൂറ്റെട്ട് പേരെയാണ് നമുക്ക് കാണാതെ ആയിരിക്കുന്നത്. തൊണ്ണൂറ്റെട്ട് പേരെയാണ്. അവർക്കായിട്ടുള്ള തെരച്ചിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിനാല് മൃതദേഹങ്ങളെയാണ് ഇപ്പൊ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പതിനെട്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. പതിനെട്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. മുണ്ടക്കൈ ടൗണിനെ തുടച്ചു നീക്കിയാണ് നമ്മുടെ ഈ വയനാട് ദുരന്തം വന്നിരിക്കുന്നത്. ഭയങ്കര ഇതല്ലേ, ഒരു ഒരു സിമ്പിൾ ആയിട്ട് ഒരു ഒറ്റ ദിവസം കൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കിയാൽ ഈ ഒരു ഒറ്റ ദിവസം കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ അർജുന്റെ ഈ ഒന്ന് തീരുമ്പോ ഒന്നായിട്ട് വന്നിരിക്കുന്ന ഒരുമാതിരി ശാപം കിട്ടിയ പോലത്തെ ഒരു ഇത്, ഒന്ന് തീർന്ന് ഒന്ന് അവസാനിക്കാൻ കാത്തിരുന്ന അടുത്തത് ഒന്ന്, അത് അവസാനിച്ചിട്ട് പോലും ഇല്ല. ഈ മഴ കാരണം അതൊന്ന് ഇച്ചിരി ലേറ്റ് ആയത് ഇപ്പൊ തന്നെ അടുത്ത ദുരന്തം വന്നിരിക്കുകയാണ്. എന്താണ് നമ്മുടെ ഈ കേരളത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കേരള കർണാടകയിലാണ് സംഭവിച്ചെങ്കിലും കേരളത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു.